നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പെരിങ്ങത്തൂരിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എടിഎം കൗണ്ടർ കുത്തിത്തുറന്ന് കവർച്ച നടത്താൻ ശ്രമിച്ച പ്രതി ചൊക്ലി പോലീസിന്റെ പിടിയിലായി. നാദാപുരം തൂണേരി വെള്ളൂരിൽ പുത്തലത്ത് വീട്ടിൽ വിഘ്നേശ്വരനെയാണ് പ്രൊബേഷൻ സബ് ഇൻസ്പെക്ടർ വിനീതിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്.
രാത്രിയിൽ ഹെൽമറ്റും തൂമ്പയുമായി എത്തി എടിഎം തുറക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. പെരിങ്ങത്തൂരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എടിഎം കൗണ്ടർ കുത്തിത്തുറന്ന് മോഷണം നടത്താൻ ശ്രമിച്ചയാളെയാണ് പോലീസ് പിടികൂടിയത്. എടിഎമ്മിലെ സിസിടിവിയിൽ നിന്ന് ദൃശ്യങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് യുവാവിനെ പോലീസ് പിടികൂടിയത്. ക്രിസ്മസ് ദിവസം രാത്രിയിലായിരുന്നു പ്രതി എടിഎം കുത്തിത്തുറക്കാൻ ലക്ഷ്യമിട്ടത്. ഹെൽമറ്റ് ധരിച്ച് മുഖം മറച്ചെത്തിയ യുവാവിന്റെ കയ്യിലെ തൂമ്പ ഉപയോഗിച്ച് മെഷീനിലെ രണ്ട് ഭാഗവും കുത്തിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. തുടർന്ന് ഇയാൾ പദ്ധതി ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. എന്നാൽ സിസിടിവിയിലൂടെ ദൃശ്യങ്ങൾ കണ്ട അധികൃതർ പോലീസിനെ അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും വെള്ളിയാഴ്ചയോടെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. നാദാപുരം തൂണേരി വെള്ളൂരിൽ പുത്തലത്ത് വീട്ടിൽ വിഘ്നേശ്വരനെയാണ് പ്രൊബേഷണൽ സബ് ഇൻസ്പെക്ടർ വിനീതിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. Samagra news, Panoor.